ഈ വർഷം കൊണ്ട് 10 ടെക്നിക്കൽ സ്കൂൾ, ചരിത്രത്തിൽ സംഭവം 10 റെസിഡൻഷ്യൽ ടെക്നിക്കൽ സ്കൂളാണ് കുട്ടികൾ പഠിക്കുന്നത്.
ഉം.
ഏറ്റവും നല്ല ഹോസ്റ്റലുകൾ, ഏറ്റവും നല്ല സ്കൂളുകളാക്കി മാറ്റി. ഞങ്ങളൊരു 21,000 കോടി രൂപയുടെ പ്രപ്പോസലാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. നല്ല ഹോസ്പിറ്റൽസ് ധാരാളം വന്നു കഴിഞ്ഞു. തീരദേശ റോഡുകളെല്ലാം നന്നായിക്കൊണ്ടിരിക്കുന്നു.
നന്നായിട്ട് നന്നായിട്ട്.
വലിയ പുരോഗതിയുണ്ട്. പിന്നെ പുനർഗേഹത്തിൽ 6300 വീടുകൾ, അതിലിപ്പോൾ 1200 ഫ്ലാറ്റുകൾ കൊടുക്കാൻ പോവുക.
ഓക്കെ.
You are watching India's first NGO television, Malanad TV India.
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഇപ്പോൾ എൻ്റെ വകുപ്പിൻ്റെ പ്ലാൻ കമ്മീഷനകത്തോട് പദ്ധതി തയ്യാറാക്കിയത് അത് നടന്നാൽ ചരിത്രമായിരിക്കും കേരളത്തിൽ നടന്നാൽ. തുടങ്ങി വെച്ചത് അതൊരു പ്ലാൻ ഫണ്ടിൽ നമുക്കൊരു വർഷം കിട്ടുന്ന 2600 കോടി രൂപ.
ഉം. ഉം.
അതുകൊണ്ടൊന്നും കേരളത്തിൻ്റെ തീരമേഖല പ്രശ്നങ്ങൾ തീരും.
അതെ.
രണ്ട് കാര്യങ്ങൾ ഇപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഞാൻ എൻ്റെ സെക്രട്ടറി ഞങ്ങൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് ചർച്ച നടത്തി.
ഉം.
27 രാജ്യങ്ങളുമായിട്ട്. പണ്ട് ഞാൻ ഫ്രാൻസിൽ നിന്ന് പോയി ഡിസ്കഷൻ നടത്തി, ഡൽഹി പോയി ഡിസ്കഷൻ നടത്തി. ഞങ്ങളൊരു 21,000 കോടി രൂപയുടെ പ്രപ്പോസലാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത് ഈ സെക്ടർ.
ഉം.
ആ 21,000 കോടിയിൽ കുറച്ച് ഗ്രാന്റ് ഉണ്ട്, കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് വരും, കുറച്ച് ലോൺസ് വരും, പല രൂപത്തിലാണ്. ഈ 21,000 കോടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഫിഷറീസ് സെക്ടറിൽ അത്രയും വേണമെന്നില്ല, അതിൻ്റെ നാലിലൊന്ന് കിട്ടിയാലും വമ്പിച്ചൊരു കുതിച്ചാട്ടമായിരിക്കും ഒരു ഭാഗം.
മാറ്റമുണ്ടോ? അതെ, അതെ.
അത് വന്നാൽ ഇപ്പോൾ നമ്മൾ കുറേ മുന്നോട്ട് പോയി. ഇപ്പോൾ 10 ടെക്നിക്കൽ സ്കൂളും 10ഉം മ്യൂസിയൻ്റെ കേന്ദ്രമാക്കുക. അത് 4 എണ്ണം കംപ്ലീറ്റ് ചെയ്തു, 6 എണ്ണത്തിന് പണം കൊടുത്തു. ഈ വർഷം കൊണ്ട് 10 ടെക്നിക്കൽ സ്കൂൾ, ചരിത്രത്തിൽ സംഭവം 10 റെസിഡൻഷ്യൽ ടെക്നിക്കൽ സ്കൂളാണ് കുട്ടികൾ പഠിക്കുന്നത്.
ഉം.
ഏറ്റവും നല്ല ഹോസ്റ്റലുകൾ, ഏറ്റവും നല്ല സ്കൂളുകളാക്കി മാറ്റി.
അതിനകത്ത് ഈ സ്രാങ്കിന്റെ പരിശീലനമുണ്ടോ?
എല്ലാം കൊടുക്കുക.
ബോട്ടിംഗ് സ്രാങ്ക്.
പുതിയ സെയിലിംഗ് ഉണ്ടല്ലോ, നമ്മുടെ ഈ വള്ളത്തിൽ കടലിൽ പോകുന്ന സെയിലിംഗ്, അതുൾപ്പെടെ വരാൻ പോവുക.
ആ ആ ആ ആ. പാരാ ഇത് സെയിലിംഗ് ബോട്ടുകൾ.
ഈ സെയിലിംഗ് ബോട്ടിന് പരിശീലനം ഉണ്ടല്ലോ, കടലിൽ പോകുന്നത്, അത് ഉൾപ്പെടെയുള്ള പരിശീലനം കൊടുക്കാൻ പോവുക.
ആ ആ ആ. അതെ അതെ. Very good, very good, very
sailing school ആരംഭിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.
very good. ആ.
ഈ പ്രോജക്റ്റിനകത്ത് അതെല്ലാം ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രോജക്റ്റ് വരുന്നതോടുകൂടി ഇപ്പോൾ സ്കൂളല്ല നമ്പർ 1 ആയി. 57 സ്കൂളുകൾ ഫിഷറീസ് സെക്ടർ വകുപ്പിൻ്റെ കീഴിൽ പുതിയ കെട്ടിടം പണിതു, പൊതുവിദ്യാഭ്യാസം പണിതു.
തീരദേശ മേഖലയിൽ.
തീരദേശ മേഖല നിരവധിയായ സ്കൂൾ, ഇതൊരു 100-150 സ്കൂളായി പുതിയ കെട്ടിടം.
അതെ, അതെ.
ചെറിയ കാര്യമല്ല. നല്ല ഹോസ്പിറ്റൽസ് ധാരാളം വന്നു കഴിഞ്ഞു. തീരദേശ റോഡുകളെല്ലാം നന്നായിക്കൊണ്ടിരിക്കുന്നു.
നന്നായിട്ട് നന്നായിട്ട്.
വലിയ പുരോഗതിയുണ്ട്. പിന്നെ പുനർഗേഹത്തിൽ 6300 വീടുകൾ, അതിലിപ്പോൾ 1200 ഫ്ലാറ്റുകൾ കൊടുക്കാൻ പോവുക.
ഓക്കെ.
ഈ അടുത്ത മാസം ആദ്യം കൊടുക്കുക.
ഘട്ടം ഘട്ടമായിട്ട് അവരുടെ പൂർണ്ണമായിട്ടും.
പിന്നെ ഈ പ്രോജക്റ്റിനകത്ത് നമ്മുടെ പിന്നെ ഈ യൂറോപ്യൻ യൂണിയൻ ഡിസ്കഷൻ അടക്കം നമ്മുടെ നേരത്തെ കൊടുത്ത ഫ്ലാറ്റുകളുണ്ട്, സുനാമി കാലയളവിൽ കൊടുത്ത ഫ്ലാറ്റുകളൊക്കെ ഒന്ന് പുതുക്കി പണിയാൻ, അല്ലെങ്കിൽ അത് പൊളിച്ചു പുതുക്കി പണിയാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പൊ ആ നിലയിൽ ഫിഷറീസ് സെക്ടറിൽ വമ്പിച്ച ഒരു മാറ്റം വരാൻ വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റ്, ഒരു പ്രപ്പോസൽ തയ്യാറാക്കുന്ന ഒരു ഭാഗം. രണ്ടാമത്തെ പ്രപ്പോസൽ പറഞ്ഞാൽ നബാർഡുമായി ബന്ധപ്പെട്ട് ഒരു 3800 കോടിയുടെ ഒരു പ്രോജക്റ്റ് ഞങ്ങളിപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഫസ്റ്റ് ഫേസിൽ ഈ വർഷം ഒരു 500 കോടി രൂപയ്ക്ക് ചെലവാക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ഫേസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് പോകും. ഈ രണ്ട് പ്രോജക്റ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞാൽ
ചരിത്ര വിജയമായിരിക്കും.
പിന്നെ കേരളത്തിൽ ഫിഷറീസ് സെക്ടറിൽ ഈ കാണുന്നൊന്നും ആയിരിക്കത്തില്ല. കേരളത്തിന്റെ ഫിഷറീസ് സെക്ടർ ഇന്നുള്ളതിന്റെ ഒരു 50 മടങ്ങ് വ്യത്യാസത്തിലേക്ക് കേരളത്തിലെ ഫിഷർമാൻ്റെ സെക്ടർ മാറും.
ലൈഫ് മാറും.
അത് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യം കൂടെ പറഞ്ഞാൽ അവിടെ അവസാനിപ്പിക്കാം. വിദ്യാഭ്യാസം. ഇപ്പോൾ കുഫൂസ് യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ തന്നെ മികച്ച യൂണിവേഴ്സിറ്റിയായി മാറ്റി.
അതെ അതെ.
ഈ വർഷം നമ്മൾ പിന്നെ ദേശീയ തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ഒന്നായി അംഗീകാരം ലഭിച്ചു നമ്മുടെ യൂണിവേഴ്സിറ്റി.
Very good.
അപ്പം അതിനിയും കുറേ സെന്റേഴ്സ് പുതിയതായിട്ട് തുടങ്ങേണ്ടതായിട്ടുണ്ട്.
റിസർച്ച് ഓറിയന്റഡ് ഒത്തിരി കുട്ടികൾക്ക് അത് ഉപകാരമാണ്.
ഇനി റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് കൊണ്ടുണ്ട്. ഇപ്പോൾ AICTE അംഗീകാരം കിട്ടിക്കഴിഞ്ഞു, നാക്കിൻ്റെ അക്രഡിറ്റേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ വലിയ തോതിൽ നമ്മളിപ്പോൾ ആ യൂണിവേഴ്സിറ്റിയെ മാറ്റി. അത് വലിയ സംഭവം, മറ്റൊരു യൂണിവേഴ്സിറ്റി കിട്ടാത്ത ഇതാണ്.
അതെ, പണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കണമായിരുന്നു.
അപ്പം അതൊരു ഭാഗം.
അതെ
ടെക്നിക്കൽ സ്കൂളുകളുടെ ഡെവലപ്മെൻറ്റ്സ് ഞാനൊരു ഭാഗത്ത് ചെയ്യുന്നു. ഫിഷർമാൻസ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾക്കെല്ലാം പുതിയ കെട്ടിടം ഒരു ഭാഗത്ത് ചെയ്യുന്നു. ഈ പഠിപ്പിക്കുന്ന വിഷയങ്ങളിലേക്ക് ഫിഷറീസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മറ്റ് രാജ്യങ്ങളിലെ ചില യൂണിവേഴ്സിറ്റികളുമായി ഇപ്പോൾ ടൈപ്പിലേക്ക് പോകാം.
അതെ
ഇപ്പം നോർവേ, ഫ്രാൻസ്, പല സ്ഥലങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളുമായി ഞങ്ങളിപ്പോൾ ഡിസ്കഷൻ നടത്തുന്നു.
അതെ
നോർവേയിൽ ഞങ്ങളിപ്പോൾ 10 കുട്ടികളെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് പഠിക്കാൻ, 1 ഇയർ കോഴ്സിന് വിട്ടിട്ടുണ്ട്.
അതെ അതെ
അതൊക്കെ ആദ്യത്തെ സംഭവമാണ്. ആദ്യമായി ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യത്ത് ഇപ്പോൾ 2 കുട്ടികൾ യൂറോപ്പിൽ പോയി പഠിക്കുന്നു.
അതെ
90 ലക്ഷം രൂപ ഗവൺമെൻറ് കൊടുത്താൽ പഠിപ്പിക്കുന്നത്. ഇവിടെ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും, ഫിഷർമാൻ കുട്ടികൾക്ക് എല്ലാം സൗജന്യമായി പഠിപ്പിക്കുന്നു. നമ്മളപ്പോൾ ഇപ്പോൾ ഉദാഹരണം എൻട്രൻസ് എക്സാം മെഡിക്കൽ സൗജന്യമാണ്, 1 ഇയർ കോഴ്സ്, ഒരു വർഷം. അങ്ങനെ പഠിപ്പിച്ച് 90 കുട്ടികളെ ഈ കാലം ഡോക്ടറാക്കി.
അതെ
ഈ വർഷം മാത്രം നമുക്ക് 26 പേര് ഇപ്പോൾ എൻട്രൻസ് പാസ്സായി.
അതെ.
അപ്പോൾ ഫിഷർമാൻ്റെ മേഖലയിൽ അവരുടെ കുട്ടികൾ പരമാവധി പഠിക്കുക, ഉന്നത വിദ്യാഭ്യാസം നേടുക എന്നതുകൊണ്ട് വലിയ പ്രോത്സാഹനമാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ ഒരു 6-7 വർഷത്തെ അതിൻ്റെ ഒരു കണക്കെടുത്താൽ അഭൂതപൂർവമായ മാറ്റം ഉണ്ടാകും. ചെറിയ കാര്യമല്ല. ഇപ്പൊ ഞാൻ പറയാം, കേരളത്തിൽ മത്സ്യഫെഡും ക്ഷേമനിധി ബോർഡും കൂടി കേരളത്തിലെ 14 ജില്ലകളിൽ ഫിഷർമാൻ്റെ കുട്ടികൾക്ക് ഫുൾ A+ ലഭിച്ച കുട്ടികൾക്ക് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയാണ് ഇപ്പോൾ പിന്നെ അവാർഡ് തുകയായിട്ട് പ്രോത്സാഹനം കൊടുക്കുക.
സ്കോളർഷിപ്പ് അതെ
ഞാൻ തന്നെ അതിൻ്റെ സ്റ്റേറ്റ് ഉദ്ഘാടനം, എൻ്റെ ജില്ലാ ഉദ്ഘാടനം പലതും ഞാൻ പോയി.
അതെ
ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളും രക്ഷകർത്താക്കളും ആവേശത്തോടെ വരിക.
അതെ.
അപ്പോൾ ഈ കടലോര മേഖലയിൽ, ഫിഷറീസ് മേഖലയിൽ ഇന്നൊരു വലിയ മാറ്റം ഞാൻ അങ്ങ് മനസ്സിലാണ്. മുഖ്യമന്ത്രി പറഞ്ഞനുസരിച്ച് 47 മണ്ഡലത്തിൽ ഒരു ഫിഷറീസ് മന്ത്രി നേരിട്ട് പോയി.
ഓ,
പോയിട്ട് ഞാൻ വിളിച്ചു കൂട്ടി. പതിനായിരക്കണക്കിന് ഫിഷർമാനെ ഒരു ദിവസം വിളിച്ചു കൂട്ടി.
ആവലാതികളെല്ലാം കേട്ടു.
ആ 47 മണ്ഡലം ഇപ്പോൾ ആയിരങ്ങളെ വന്നു വിളിച്ചു കൂട്ടി.
അതൊക്കെ ഞങ്ങളിപ്പോ ഉദ്ദേശിക്കുന്നത് തന്നെ ഇതായിരുന്നു.
അതെ, ആയിരക്കണക്കിന്.
ഇതങ്ങ് ഓൾറെഡി ചെയ്തു കഴിഞ്ഞു.
ഓൾറെഡി ഞാൻ പോയി. ഞാൻ 47 മണ്ഡലങ്ങളിൽ 47 ദിവസം എടുത്തു.
അതെ,
ഒരു മണ്ഡലത്തിൽ ഒരു ദിവസം രാവിലെ പോയിട്ട് തീരദേശ ആ 47 മണ്ഡലങ്ങളിൽ ഞാൻ പോയി.
47 മണ്ഡലം തീരദേശമായിട്ട് കണക്കുണ്ടാവും.
പോയിട്ട് ആ മണ്ഡലത്തിലെ മുഴുവൻ ആളും നോട്ടീസ് അടിച്ചു. അവരെല്ലാം വന്നു. ആയിരക്കണക്കിന് ഫിഷർമാൻ വന്നു, അവരുടെ കുട്ടികൾ വന്നു, അവരുടെ പ്രശ്നങ്ങൾ കേട്ടു. ഏതാണ്ട് 36,000 പരാതികൾ പരിഹരിച്ചു. കോടിക്കണക്കിന് രൂപ പെൻഡിങ് കൊണ്ട് തീർത്തു കൊടുത്തു. 2004 മുതലുള്ള ഇൻഷുറൻസ് തുക 59 പേർ കൊടുക്കാനുണ്ട്. 2004 മുതൽ മരിച്ചു പോയവരുടെ കുടുംബാംഗങ്ങൾ 2004 മുതലാണ്.
അതെ
അത് ഏതാണ്ട് 15 കോടി രൂപ ഞാൻ മേടിച്ചു കൊടുത്തു ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ചർച്ച ചെയ്തു. ഇനിയും രേഖകളില്ലാത്ത, കൊടുക്കാൻ കഴിയാത്ത ഒരു വളരെ 6-7 കേസുകൾ ബാക്കി മുഴുവൻ സെറ്റ് ചെയ്തു.
അതെ
ഇപ്പൊ ആര് മരിച്ചാലും കൃത്യം പൈസ കിട്ടും.
അതെ അതെ.
മറ്റേതിന് വർഷങ്ങളെ പെൻഡിങ് ആയിരുന്നു, അതെല്ലാം പരിഹരിച്ചു. ഇവരുടെ ഒരുപാട് പെൻഡിങ് കേസെല്ലാം പരിഹരിച്ചു. അവിടെ എല്ലാം ഞാൻ പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഒരൊറ്റ കാര്യം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. അപ്പൊ അതൊരു വലിയ പുതിയൊരു ബോധത്തിലേക്ക് തീരദേശത്ത് വന്നിട്ടുണ്ട്.
ബോധത്തിലേക്ക്. അതെ
നമ്മളിപ്പോ 10 ഈ ടെക്നിക്കൽ സ്കൂളിൽ ഇപ്പം നമ്മൾ 10 പ്രൊമോട്ടേഴ്സ് വെച്ചു, നല്ല ശമ്പളം കൊടുത്തു. ഈ വർഷം തുടങ്ങി. ശിവൻകുട്ടി മിനിസ്റ്റർ ആയിരുന്നു ഉദ്ഘാടനം. അവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കൊഴിഞ്ഞു പോക്കുണ്ട്. അപ്പോൾ കുട്ടികൾ വരുമ്പോൾ മാനസികമായി ഒരുപാട് പ്രശ്നങ്ങൾ ഫിഷർമാരുടെ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ജോലി എന്ന് പറയുമ്പോൾ ഭയങ്കരമായി ടെൻഷനായിട്ട് ജോലിയാണ്.
അതെ
ഇവർ കടലിൽ പോയിട്ട് ഇവർ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയല്ല വരുന്നത്.
അതെ.
അത്രമാത്രം അപകടകരമായ ജോലിയാണ്. കുട്ടികളിൽ അത് ഭയങ്കരമായി അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
മനസ്സിലായി. അതെ അതെ.
അപ്പം അച്ഛനല്ലേ സഹോദരൻ വന്നു, പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
ഇവർ മാനസികമായി ഭയങ്കര ആഘാതമാണ് ഈ കുട്ടികൾ. പിന്നെ ഇവർ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നതുകൊണ്ട് വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് ഭയങ്കരമായ പ്രയാസങ്ങളുടെ നടുവിലാണ് ഇവരിങ്ങനെ ജീവിക്കുന്നു പറഞ്ഞാൽ ഇതിനൊരു നല്ല മേജർ സെക്ടർ ഉള്ള കുട്ടികളും വളരെ സെക്യൂരിറ്റി ഇല്ലാന്നൊരു തോന്നലുണ്ട്.
അതെ. ഒരു സെക്യൂരിറ്റി ഇല്ല എന്നുള്ളൊരു
അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർ അവരുടെ തന്നെ ഈ കൊഴിഞ്ഞു പോകും, ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തി പോവുക. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മളിപ്പോൾ നല്ല ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ട്രെയിനേഴ്സ്, കൗൺസിലേഴ്സിനെ വെച്ചിട്ട് 10 പേരെ വെച്ചു, നല്ല ശമ്പളം കൊടുത്തു. അവരുടെ ജോലി എന്ന് പറയുമ്പോൾ സ്കൂളിൽ വരുന്ന മുഴുവൻ കുട്ടികളെ കൗൺസിൽ ചെയ്യണം.
കൗൺസിൽ ചെയ്യുക
ഇത് പിന്നെ നമ്മുടെ വലിയ റെസിഡൻഷ്യൽ സ്കൂളുകൾ, കേന്ദ്ര ഗവൺമെൻറ് റെസിഡൻഷ്യൽ സ്കൂളിലുള്ള നമ്മളിപ്പോൾ ചെയ്യാം, ഫിഷർമാൻ്റെ സ്കൂളിൽ ചെയ്യണം.
സംവിധാനങ്ങളാണ്. അതെ.
ഇനി ഏതെങ്കിലും ഒരു കുട്ടി വരുന്നില്ലെങ്കിൽ ആ വീട്ടിൽ പോകണം, പോയിട്ട് അതിനെ കൊണ്ടുവന്ന് പഠിപ്പിക്കണം.
ഓ, Very good.
അപ്പോൾ 100% ഫിഷർമാൻ്റെ കുട്ടി പഠിക്കണം.
അതെ
അപ്പോൾ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഭയങ്കരമായൊരു ഊന്നലം കൊടുക്കുക.
ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
അതിന് മാറ്റമുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയാം, നമ്മുടെ ഈ കാലം കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ട്രെൻഡ് ഒരു 4-5 വർഷം അത്രമാത്രം.
തീർച്ചയായിട്ടും.
പക്ഷെ അടുത്ത വരുന്ന ആരായാലും അതുപോലെ കൊണ്ടുപോകണം.
അതെ
ഈ ഒരു ട്രെൻഡ് ഇപ്പം തുടങ്ങി വെച്ച ട്രെൻഡ് അങ്ങോട്ട് കയറുക, ഭയങ്കരമായിട്ട് ബൂം ചെയ്യും, ബൂം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
ഈ വർഷമൊക്കെ ഭയങ്കര. അതാണ് ഞാൻ പറഞ്ഞത്, ഒറ്റ വർഷം ആദ്യമായിട്ട് 26 പേര് ഡോക്ടർ കിട്ടാൻ വേണ്ടി എൻട്രൻസ് പാസ്സായി. അത് വലിയൊരു സംഭവം.
വലിയ ചേഞ്ചാണത്.
കാരണം ഒരു ഫിഷർമാൻ്റെ അവിടെ ഒരു കുട്ടിയെ ഡോക്ടറാണെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പം അത് മാറി.
തീർച്ചയായിട്ടും മാറി.
ഇപ്പം എക്കണോമിക്കലി വലിയ മാറ്റം. ഇപ്പൊ തൊഴിൽ തീരം എന്നുള്ള പദ്ധതി നമ്മൾ നടപ്പാക്കുന്നുണ്ട്, പുതിയ പ്രോജക്റ്റാണ്.
തീർച്ചയായിട്ടും ആശയങ്ങൾ ഒരുപാടുണ്ട്.
അവര് വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ കുട്ടികളെ 37,000 പേര് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തു.
അതെ
അതിൽ 25,000 പേര് അർഹതപ്പെട്ടവർ. ആ 25,000 പേർക്ക് ട്രെയിനിങ് കൊടുക്കുക. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ദുബായി പോകണം ഒരാൾക്ക്. നമ്മളിപ്പോൾ നമ്മുടെ ഒഡാപ്പൊക്കെ ഉണ്ട്, നമ്മുടെ പിന്നെ നോർക്കയുണ്ട്, നമ്മുടെ ഇപ്പോൾ അവിടെ ദുബായ് UAE കേന്ദ്രീകരിച്ചുള്ള ട്രേഡ് കമ്മീഷണർ, ഞാൻ അദ്ദേഹം ഇവിടെ വന്നിട്ട് ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. ഞങ്ങൾ ഇവരുമായിട്ട് എല്ലാ ആശയങ്ങളും നടത്തിക്കൊണ്ടിരിക്കുക. UAE complete, UAEക്ക് പുറത്ത് ഇവർക്ക് ജോലി കിട്ടും. ജോലി കിട്ടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതാ ഇപ്പം നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. ഒന്ന്, മിനിമം കമ്പ്യൂട്ടർ അറിയണം.
അതെ
പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, ഹോസ്പിറ്റാലിറ്റി എന്താണെന്നറിയണം, ഒരു ഇന്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയണം, ഒരു ഫ്രണ്ട് ഓഫീസ് എങ്ങനെ കൈകാര്യം ചെയ്യണം, ഇതെല്ലാം മിനിമം.
അതെ
ചെറിയ ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയണം.
അതെ.
അതിനുള്ള ട്രെയിനിങ് കൊടുക്കും. 25,000 പേർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു കേരളത്തിൽ.
വെരി ഗുഡ്, വെരി ഗുഡ്. അതൊരു വലിയ കാര്യം.
3 months വരെ നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്. അതിനകത്ത് വൺ ഡേ ട്രെയിനിങ് ഇപ്പം തന്നെ, അതെ, ഇപ്പൊ ഒരു ദിവസത്തെ ട്രെയിനിങ് ഇത്രയും പേർ കൊടുത്തു കഴിഞ്ഞു.
വ്യക്തിത്വ വികസനം കൂടെ അത്. അതെ
ഇനിയിപ്പം അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഒരു 10,000 ആൾക്ക് 3 മാസം വരെ നീണ്ടു നിൽക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ ട്രെയിനിങ് കൊടുത്തിട്ട് അവരെ വിദേശ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യക്ക് കേരളത്തിന് പുറത്തേക്കോ അവരെ വിട്ട് ജോലിക്ക് വിടുക.
അതെ അതെ.
അപ്പൊ പഠിച്ചാൽ മാത്രമല്ല, പഠിക്കുന്നതിനുള്ള സഹായം ചെയ്യുക, പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു സംവിധാനം.
തീർച്ചയായിട്ടും. ഈ കോസ്റ്റൽ ഏരിയയിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഈ ഒരു വിദ്യാഭ്യാസ മാറ്റമുണ്ട്, ഒരു നവോത്ഥാനമുണ്ട്. അത് തന്നെ നമ്മുടെ ഇപ്പം യൂത്ത് ആൻഡ് വെൽഫെയറും കൂടെ അങ്ങയുടെ അണ്ടറിലായതുകൊണ്ട് കേരളത്തിലെ കുട്ടികളിൽ ഈ ടെക്നിക്കൽ വിദ്യാഭ്യാസം പുറം രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നേടിയിട്ട് തിരികെ വരുമ്പോൾ ഇപ്പം UG ഒക്കെ അംഗീകരിക്കുന്ന ഒരു രീതിയിൽ ഇവർക്കൊരു ജോലി കിട്ടത്തക്ക രീതിയിൽ വീണ്ടും ഇവിടെ ടെസ്റ്റ് എഴുതേണ്ട ഒരു സാഹചര്യമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പാരാമെഡിക്കൽ കോഴ്സുകളെ കുറിച്ചൊക്കെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പഠിച്ച അവിടുത്തെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഇത് അംഗീകരിച്ച് തുടങ്ങിയിട്ടില്ല ഗവൺമെന്റ് ജോലികൾക്ക് വേണ്ടി. അതിനെന്തെങ്കിലും ഒരു മാറ്റം ഇപ്പം ഈ ഹൈലി ഈ പറയുന്നത് പോലെ സാങ്കേതിക തികവുള്ള ഒരു പരിശീലനം നേടിയൊരു വിദ്യാർത്ഥി എപ്പോഴും നമുക്ക് അസറ്റല്ലേ?
അതൊക്കെ ഈ ഇന്ത്യക്ക് പുറത്ത് പോയി വരുന്ന കുട്ടികൾക്ക് ആ പ്രശ്നമില്ല. ഇന്ത്യക്ക് പുറത്ത് വരുന്ന
ഇല്ല, ഈ കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കും.
മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യക്ക് പുറത്ത് പോകുന്നവരും ചില പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ നടന്നു.
അതെ,
അത് സത്യത്തിൽ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു മികവിനോടൊപ്പം അവരെത്തിയോ എന്നൊരു പരീക്ഷണം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു.
സംശയം. അതെ അതെ,
അത് ഇപ്പൊ അമേരിക്കയിൽ നമ്മളിപ്പം ഇവിടുന്ന് പോകുന്ന ഒരാള് എത്ര വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ ടെസ്റ്റ് പാസ്സാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അവരുടെ ഒരു ക്വാളിറ്റി അവർ തോന്നുന്നുണ്ടായിരിക്കും.
അതെ
നമ്മുടെ ക്വാളിറ്റി വെച്ചായിരിക്കും ചിലപ്പം ഒരു ടെസ്റ്റ് നടത്തുന്നത്.
അതെ.
പിന്നെ ഈ ചില വികസിത രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നുണ്ടെന്ന് വിചാരിച്ച് അന്യ സംസ്ഥാനങ്ങൾ അത് MBBS ഒന്നും അന്യ സംസ്ഥാനങ്ങളിലൊന്നും പ്രശ്നമല്ല, ഡോക്ടർ അംഗീകരിക്കാം.
അതെ
ഉക്രൈനിൽ പഠിച്ചു, അല്ലെങ്കിൽ വേറെ ചില രാജ്യങ്ങളിൽ പഠിച്ചു, അവിടെയൊക്കെ പഠിച്ചതിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല.
അതെ
അപ്പൊ അതുകൊണ്ടായിരിക്കും ഇവിടെ അത് ചെയ്യുന്നത്.
അതെ.
എന്നാൽ ചില വിദേശ രാജ്യത്തൊക്കെ പഠിച്ചവർക്ക് അത് വേണോ എന്നൊരു ക്വസ്റ്റ്യൻ ആലോചിക്കാവുന്നതുമാണ്.
അല്ല അല്ല സാറേ, ഈ പാരാമെഡിക്കൽ മേഖലയിൽ ഇപ്പോൾ കേരളത്തിന്റെ അംഗീകൃത സ്ഥാപനങ്ങളിൽ പഠിച്ചവർക്ക് മാത്രമേ ഇപ്പം ഇവിടെ ഗവൺമെന്റ് സർവൻ്റ് ജോലി കിട്ടത്തുള്ളൂ. പക്ഷേ ഈ കേരളത്തിൽ തന്നെ ഇപ്പം ഒരുപാട് സ്കൂളുകൾ, കോളേജുകൾ വരുന്നുണ്ട് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട്. അവിടെ ഗവൺമെന്റ് സെക്ടറിൽ ജോലി ലഭിക്കില്ല, നിങ്ങൾക്ക് പ്രൈവറ്റ് സെക്ടറിലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ബിവോക്ക് പോലെയുള്ള ഡിഗ്രികൾ ഇപ്പോൾ ഉണ്ട്. ഈ വൊക്കേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കുമ്പോൾ അവർക്ക്. അപ്പോൾ അത്
അല്ല, അതെനിക്ക് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ പുറത്ത് BSc nursing പഠിക്കുന്ന ഇവിടെ സർക്കാർ ജോലി കിട്ടുമല്ലോ,
പാരാമെഡിക്കൽ മേഖലയിൽ വരുന്ന ആൾക്കാർ അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
അത് ഞാൻ സാറിന്
അത് നമുക്ക് നോക്കാം, അതെൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് ഇപ്പം മലനാട് ടിവി മുന്നോട്ട് വെച്ച വിഷയങ്ങളിലെല്ലാം അങ്ങ് ഒരുപാട് ദൂരം മുന്നോട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങ് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു സംഘാടകൻ എന്നുള്ള നിലയിൽ അങ്ങയുടെ മണ്ഡലത്തിൽ അങ്ങ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ദീർഘവീക്ഷണ പരിധിയുള്ള ഇടപെടലുകളുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഇപ്പം മന്ത്രിയായപ്പോൾ അങ്ങേക്ക് ഒരുപാട് അത് കേരളം മൊത്തം എത്തിക്കാനൊരു ശ്രമം നടത്താൻ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ്.
ഈ മണ്ഡലത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമാണ്. ഒന്ന്, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം, എൻ്റെ നാട്ടിലെ ജനങ്ങൾ, അവരെ സേവിക്കാനാണല്ലോ ഞാൻ പൊതുപ്രവർത്തനം ആരംഭിച്ചത്.
അതെ അതെ
വ്യക്തിപരമായ എൻ്റെ താല്പര്യത്തിന് വേണ്ടി എനിക്ക് പൊതുപ്രവർത്തനം പോകേണ്ട കാര്യമില്ല.
അതെ അതെ
ഞാൻ ഇടത്തരം കുടുംബത്തിൽ ജനിച്ചു.
അതെ
എൻ്റെ അപ്പനും അമ്മയും സർക്കാർ ജോലിക്കാരായിരുന്നു. എനിക്ക് സാമാന്യ വിദ്യാഭ്യാസമുണ്ട്. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഒരു കൾച്ചർ അനുസരിച്ച് വല്ല വിദേശ രാജ്യത്തും പോയി ജോലി ചെയ്യും, കുറച്ച് പണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ജീവിതം അവസാനിപ്പിച്ച് പോകാന്നുള്ളതല്ലാതെ നമുക്കൊരു പ്രശ്നമൊന്നും, പട്ടിണിയും പ്രയാസമൊന്നും വരാൻ യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല എൻ്റെ കുടുംബമായിരുന്നു.
അതെ അതെ
പക്ഷെ ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ, ഏതാണ്ടൊരു 8ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ഞാൻ പൊതുപ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ വളരെ ചെറുപ്പത്തിലെ മനസ്സിൽ കയറിയൊരു ആശയം, അതിന് പറ്റിയതൊരു ആശയം ഒരു മാർക്സിസ്റ്റ് ആശയമാണ്. പാവങ്ങളോട് നീതി പുലർത്തുകയും പാവങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടി. അതിന് കാലാന്തരത്തിൽ അതിൻ്റെ പ്രവർത്തിച്ചു വന്നപ്പോൾ അതിൽ പ്രവർത്തിച്ചവർക്ക് എന്തെങ്കിലും മൂല്യക്ഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് പരിഹരിക്കുക എന്നല്ലാതെ അടിസ്ഥാന തത്വത്തിലൊരു മാറ്റവും എൻ്റെ അടിസ്ഥാനപരമായ ആശയങ്ങൾ ഇപ്പോഴും ലോകത്ത് നിലനിൽക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം.
തീർച്ചയായിട്ടും.
ചിലപ്പോൾ അതിൽ കുറവുകളുണ്ടാകാം, ദൗർബല്യങ്ങൾ കാണാം, അതൊക്കെ പരിഹരിച്ചു പോകാൻ വേണ്ടി കഴിയും. പക്ഷെ ആശയത്തിൻ്റെ പ്രായോഗികതയാണ് ഞാനെപ്പോഴും ചിന്തിക്കുന്നത്. ആശയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രായോഗികമായിട്ട് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അപ്പോൾ മാർക്സിസത്തെ മാറ്റങ്ങൾക്ക് വിധേയമാണ്. അതൊരു സമൂഹത്തെ എങ്ങനെ പ്രായോഗികമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. നമ്മളൊരു മുതലാളിത്ത സമൂഹത്തിൽ ജീവിക്കുക, അവിടെ സോഷ്യലിസം മാറ്റി. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജീവിക്കുക. അങ്ങനെ ഒരു സംവിധാനത്തിൽ ജീവിക്കുമ്പോൾ മാർക്സ് പറഞ്ഞ എല്ലാ ആശയം അതുപോലെ നടപ്പാക്കണമെന്ന് പറയുന്ന പൊട്ടത്തരമൊന്നും എനിക്കില്ല, അത് നടക്കത്തുമില്ല. അതുകൊണ്ടാണ് പാർട്ടി തന്നെ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലേക്ക് മാറ്റുന്നത്. അപ്പം നമ്മൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ ആദ്യം നമ്മൾ ആരെ വിശ്വാസം കൊടുക്കുക? എല്ലാ ജനങ്ങളെയും വിശ്വാസം കൊടുക്കുക. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും, എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ എല്ലാ ജനങ്ങളും എൻ്റെ സഹോദര സഹോദരന്മാരാണ്, ഒരു വീട്ടിലെ അംഗങ്ങളാണ്. അവരുടെ ഇടയ്ക്ക് ഒരു വ്യത്യസ്തത എനിക്കില്ല. നിങ്ങൾ ഇന്നിവിടെ വന്നപ്പോൾ കണ്ടു കാണുമല്ലോ, ആർക്കും ഈ വീട്ടിൽ വരാം, എവിടെ വേണമെങ്കിലും കയറാം, ബെഡ്റൂമിൽ കയറാം, ഇരിക്കാം, ഭക്ഷണം കഴിക്കാം, ആരോടും പറയാം, അങ്ങനെ ഒരു തടസ്സമില്ല.
അതെ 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 അതെ
അത് വർഷങ്ങളായി ഞാൻ എൻ്റെ വീട്ടിൽ കാണിക്കുന്നത് മാതിരിയാണ്. അതെൻ്റെ വീട്ടിൽ തുടങ്ങണം. അല്ലാതെ ഇവിടെ വരുമ്പോൾ എൻ്റെ ഭാര്യ തെക്കോട്ടും മക്കൾ വടക്കോട്ടും വരുന്നവരോട് മോശമായി സംസാരിക്കുകയല്ല. വരുന്നവരെല്ലാം ഇവിടെ വരുന്ന എന്നോടുള്ള ഭയം കൊണ്ടല്ല, എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും അവരെന്നെ സ്നേഹിക്കുന്നത് കൊണ്ടും ഞാനൊരു ജനപ്രതിനിധി നിലയിൽ അവരോട് നീതി കാണിക്കുന്നുള്ളതുകൊണ്ട്. അല്ലാതെ രാവിലെ ഇവിടെ വന്ന് സജി ചെറിയാനെ കണ്ടിട്ട് തൊഴുതേച്ച് പോകണമെന്ന് എങ്ങും എഴുതി വെച്ചിട്ടില്ല.
അതെ
നാളെ അവർ ഇവിടെ വരാതിരിക്കണമെങ്കിൽ ഞാൻ അവരോട് ഇടപെടുന്നത് മോശമാണെങ്കിൽ വരുത്തൂല്ല.
അതെ അതെ
അപ്പോൾ ആദ്യം നമ്മൾ അവരെ സഹായിക്കുക, അവരെ സ്നേഹിക്കുക. ആ ഒരു സേവനം ഇപ്പം തുടങ്ങിയതല്ല, MLA ആകുന്നതിന് മുമ്പ് തന്നെ ആ സേവനമുണ്ട്. പാർട്ടി രംഗത്ത് നേതാവായിരിക്കുമ്പോഴും ചുമതല നിർവഹിക്കുമ്പോഴും ഇവിടെ ആളുകൾ വരും, സംസാരിക്കും. അത് അതിൻ്റെ വഴിക്കേ പോകും
അതെ അതെ അതെ
ഒരു ഭാഗം. അപ്പം അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടാൻ കഴിയുന്ന പരമാവധി ഇടപെടണം. ആപത്തിൽ ഓടിച്ചെല്ലണം. അതെൻ്റെ ഒരു പോളിസിയാണ്. ഇപ്പോൾ 2018 പ്രളയം വന്നു, ഞാനൊന്നും നോക്കിയില്ല, ഞാൻ വരുന്നതാണെന്നൊക്കെ അറിഞ്ഞു. അന്നേരം എൻ്റെ ഒരു സ്ഥാനമൊന്നുമില്ല, ഞാൻ എൻ്റെ ജനങ്ങളെ രക്ഷിക്കുക. അപകടകരമായ അവസ്ഥ വന്നു, വെള്ളം കയറി, പ്രളയമായി, ആയിരക്കണക്കിന് ആൾക്ക് മരണസാധ്യതയുണ്ട്. ഞാൻ ലോകത്തോട് സംസാരിച്ചു. ചിലപ്പോൾ ഒരുപക്ഷെ തെറ്റായിരിക്കും. ആ സമയത്ത് എന്നെ പോലെ ഒരാളെന്താ പക്വതയിലധികം സജി ചെറിയാൻ പക്വത നഷ്ടപ്പെട്ടു പോയെന്നോ പലരും ചോദിച്ചു. പക്ഷെ അന്നേരം പക്വതയെ കൊണ്ടിരുന്നാൽ എൻ്റെ കാര്യം നടക്കില്ല. അന്നേരം MLA അല്ല സ്ഥാനമല്ല എനിക്ക് വരുന്നത്.
അതെ
അതൊക്കെ അവിടെ കിടക്കും, അതൊക്കെ നാളെ വരും പോവും. അപ്പം എൻ്റെ മുമ്പിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ആളുകളെ രക്ഷിക്കണം. നിലവിളിക്കുകയാണ്, രാത്രി പകൽ നിലവിളിക്കുകയാണ്, രക്ഷപ്പെടാൻ മാർഗ്ഗമില്ല. അപ്പോൾ ഹെലികോപ്റ്റർ വേണം. മത്സ്യത്തൊഴിലാളി കൊണ്ട് നമ്മളിവിടെ 1.5 ലക്ഷം ആളെ കയറ്റി.
അതെ
പിന്നെ എയർ ലിഫ്റ്റിംഗ് വേണം. എയർ ലിഫ്റ്റിംഗ് വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഹെലികോപ്റ്റർ വേണം. ഹെലികോപ്റ്റർ ന്യായം പറയുക, അതിൻ്റെ ആളുകൾ. അപ്പോൾ പ്രശ്നമായി, ഞാൻ സംസാരിച്ചു. പിന്നെ ഹെലികോപ്റ്റർ നാലെണ്ണം വന്നു. ഒരു 1.5 ലക്ഷം ആളുകൾക്ക് ഭക്ഷണം, മരുന്ന്, വസ്ത്രം എല്ലാം ആകാശം വഴി കൊണ്ട് കൊടുത്തു. കാരണം വണ്ടി ഓടത്തില്ലല്ലോ, റോഡ് മുഴുവൻ ബ്ലോക്കായി കിടക്കുകയല്ലേ.
അതെ അതെ അതെ
അവിടെ നമ്മൾ താത്വികമായി വിശദീകരിച്ചുകൊണ്ട് നിൽക്കട്ടെ എന്ന് പറയാനൊന്നും പറ്റില്ല.
അതെ
അന്നേരം ഇടപെടുക, ആ സിറ്റുവേഷനാണ് നമ്മൾ ഇടപെടുന്നത്.
തീർച്ചയായിട്ടും.
അത് പക്വത കുറവാണെന്ന് പറഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ നമുക്കത് തെറ്റായി പോയി, ഞാനത് ബോധ്യപ്പെടും, തെറ്റായിപ്പോയി, അന്നേരത്തെ അവസ്ഥയിൽ എനിക്കത് ശരിയാണെന്ന് തോന്നി ഞാൻ പറയുമ്പോൾ.
ആൾക്കാർ ഏതായാലും അതെ ലക്ഷ്യം എന്ന സാഹചര്യത്തിൽ അതെ
അപ്പം അത് അങ്ങനെ കോവിഡ് വന്നു. ഈ മണ്ഡലത്തിൽ കോവിഡിൻ്റെ നടത്തിയ പ്രവർത്തനങ്ങൾ അഭിമാനകരമായ പ്രവർത്തനമാണ്. എത്ര സെൻ്ററാണ് സെഞ്ചുറി ആശുപത്രി എടുത്ത് വലിയ ഹോസ്പിറ്റൽ അത് പൂട്ടി കിടക്കുകയാണ്, അതെടുത്ത് ഏറ്റവും ജില്ലയിലെ ഏറ്റവും വലിയ പിന്നെ കോവിഡ് സെൻ്ററാക്കി മാറ്റി.
അതെ കോവിഡ് സെന്ററായി മാറ്റി.
എല്ലാ ദിവസവും ഡെയിലി 1000 പേർക്ക് ഫുഡ് കൊടുക്കണം. എൻ്റെ കരുണ ഡെയിലി 2 വർഷം. നിങ്ങളത് വിശ്വസിക്കില്ല. 1000 പേർക്ക് 6 അടുക്കളയിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ ഭക്ഷണം കൊടുക്കും. വീട്ടിൽ കൊണ്ട് കൊടുക്കുക, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ജീവൻ പണയം വെച്ച് നമ്മുടെ വോളണ്ടിയർമാർ ഒരു മാസ്ക് ഇട്ട് പോകും. അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല. 6 അടുക്കളയാണ് ഞാൻ ചെങ്ങന്നൂരുണ്ടാക്കി. 6 അടുക്കള. ഒരൊറ്റയാൾ പട്ടിണിക്കാരനെന്ന് പറയുന്ന ആളില്ല. ഭക്ഷണം വേണമെങ്കിൽ ഒറ്റ ഫോൺ, അവൻ്റെ വീട്ടിൽ ഭക്ഷണം ചെല്ലും. ഒരു വർഷം 75 ലക്ഷം രൂപയായിരുന്നു ഏറ്റവും കുറഞ്ഞ ചിലവായി. എന്നുവെച്ചാൽ 1.5 കോടി രൂപ ചിലവായി ആ പദ്ധതി. ആ അടുക്കള ഇപ്പോഴും ഉണ്ട്, ഒന്ന് കാണാം, എൻ്റെ സെന്ററിൽ കിടപ്പുണ്ട്. ഭക്ഷണം, മരുന്ന്. അപ്പോൾ കോവിഡ് വന്നപ്പോൾ ജനങ്ങളെ സ്വീകരിക്കും, അവരുടെ ഒപ്പം നിൽക്കട്ടെ. കോവിഡ് വന്നു, നമുക്ക് കോവിഡ് പിടിക്കും എന്ന് പറഞ്ഞാൽ പരിക്കകത്ത് കയറി. എനിക്ക് ഡെങ്കിപ്പനി വന്നു 2 പ്രാവശ്യം. വെള്ളത്തിലിറങ്ങി ഈ വെള്ളപ്പൊക്ക സമയത്ത് ഇറങ്ങി.
അതെ,
അപ്പം നമ്മൾ നമ്മുടെ പിന്നെ ഭാവിയെ പറ്റിയല്ല ചിന്തിക്കുന്നത്. നാട്ടിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ വന്നാൽ അവിടെ അവരോടൊപ്പം സഞ്ചരിക്കുക. അത് ഏത് ഘട്ടത്തിലും സഞ്ചരിക്കുക, അതാണ് വിശ്വാസം ഒന്നൊന്ന്.
തീർച്ചയായും.
പിന്നെ മൂന്നാമത്തെ ഭാഗം എന്താ? വികസനം. വികസനത്തിന് അവസരം കിട്ടിയാൽ നമ്മൾ അത് നിൽക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി ജോലി ചെയ്യണം. Be practical. നമ്മളിപ്പം പ്രായോഗികമാണ് ചിന്തിക്കുന്നത്. ഇവിടുന്നെല്ലാം ഏതെല്ലാം സോഴ്സിൽ നിന്ന് നമുക്ക് പണം കിട്ടും. ഞാൻ ഇപ്പം ജനപ്രതിനിധിയായിരുന്നു. ഞാൻ 25 വർഷം മുമ്പ് ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റുമായി MLA.
അതെ അതെ അതെ.
ഒരു വികസനത്തിന് എനിക്ക് പണമില്ലാത്ത പ്രശ്നം. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ പണം എവിടെ?
പണ്ട് എവിടുന്ന്?
അത് കണ്ടെത്തണം, അതാണ് തല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്.
അത് കണ്ടെത്തണം. അത് കണ്ടെത്താൻ സോഴ്സ് ഉണ്ട്.
അതെ അതെ. പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ ജനപക്ഷത്ത് നിൽക്കുന്ന പദ്ധതികളുണ്ടെങ്കിൽ അവിടെ ഫണ്ട് തന്നെ.
അവിടെ നമ്മൾ എവിടെയാണ് ആ സാധനം കിടക്കുന്നത്? ഇപ്പോൾ കുട്ടനാട് റൈസ് പാർക്ക് എൻ്റെ മണ്ഡലത്തിൽ പണിതുകൊണ്ടിരിക്കുക.
അതെ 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 പറയാൻ വിട്ടുവരുത്ത.
അത് വേറൊരു സ്ഥലത്ത് പോയ വർക്ക, അവിടെ ഭൂമിയില്ല. ഞാനിവിടെ 5 ഏക്കർ സ്ഥലം കണ്ടെത്തി അന്നത്തെ മന്ത്രിയോട് പറഞ്ഞ് ഞങ്ങൾ അവിടെ 5 ഏക്കർ സ്ഥലം എടുത്ത് കൊടുത്ത് കുട്ടനാട് റൈസ് പാർക്കിൻ്റെ പണി നടക്കുക.
നമ്മൾ 13 ഏക്കറോളം ഉണ്ട് കുട്ടനാട്.
ഒരു വ്യവസായം 10,000 പേർക്ക് ജോലി കിട്ടും.
അതെ അതെ
ഞാനിവിടെ കൊണ്ടുവന്നു. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി. 1 മീറ്റർ പൈപ്പില്ലായിരുന്നു ഇങ്ങോട്ട് പണിത്.
അതെ, തീർച്ചയായിട്ടും.
പൈപ്പ് കണക്ഷൻ ഇല്ല. ഇന്ന് 10 പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയും അതിൻ്റെ വർക്ക് തീരാറായി, നടന്നുകൊണ്ടിരിക്കുക, ഏറെക്കുറെ എല്ലായി. 36 കോടിക്ക് അതിൻ്റെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇപ്പോൾ തീർന്നത്. ഇപ്പം ടാങ്കിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
UV നല്ല ഇപ്പോഴത്തെ മോഡേൺ ട്രീറ്റ്മെന്റ് പ്ലാൻ.
ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ് 36 കോടി ഏറ്റവും വലിയ മോഡേൺ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അല്ലേ എല്ലാ PHCകളും ഉയർത്തി, എല്ലാ PHCക്കും പുതിയ കെട്ടിടം വെച്ചു കൊടുത്തു.
ഓക്കെ.
100 കോടിയുടെ ജില്ലാ ആശുപത്രി പണി തീരാറായി. ആയുർവേദ ഹോസ്പിറ്റൽ പണിതു, പുതിയ പണി തീരാറായി, പണിതുകൊണ്ടിരിക്കുക. ജില്ലാ ആയുർവേദ താലൂക്ക് ആയുർവേദ ആശുപത്രി, ഹോമിയോ ആശുപത്രി എല്ലാം പുതിയ കെട്ടിടം തുടങ്ങി. ഇനി അങ്ങനെ കെട്ടിടമൊന്നും പണിയില്ല. വില്ലേജ് ഓഫീസുകൾക്ക് എല്ലാം പുതിയ കെട്ടിടം. ഇനി അനുവദിക്കപ്പെടേണ്ട 2 കെട്ടിടം അത് പൈസ അനുവദിച്ചു കൊടുത്തു.
You are watching India's first NGO television, Malanad TV India.